നമസ്കാരം, tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി അഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ലഹരി മാഫിയക്കെതിരെ cmp പ്രവർത്തകർ chemmad ടൗണിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചു. cmp സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ കോട്ടുമല ലഹരി വിരുദ്ധ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു. മയക്കുമരുന്ന് ലഹരി മാഫിയ സംഘത്തെ അമർച്ച ചെയ്യാനും ലഹരി ഉപയോഗിക്കുന്നവരെ കണ്ടെത്തി അവരെ പിന്തിരിപ്പിക്കുവാനും വാർഡ് തലത്തിൽ സർവകക്ഷി കൂട്ടായ്മ രൂപീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വാസുകാരയിൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. cmp നേതാക്കളായ M B Radhakrishnan, P Abdul Gafoor, T S Saju, Ashraf Thachar Padikkal, C P Baby, M P Jayasree എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. പ്രതിഷേധ സദസ്സിന് മുമ്പ് ടൗണിൽ നടന്ന പ്രകടനത്തിന് കെ നാസർ അലി, ബഷീർ വലിയാട്ട്, അലി മുതുവാട്ടിൽ, പുനത്തിൽ രവീന്ദ്രൻ, വിനോദ് പള്ളിക്കര, സി പി അറമുഖൻ, കെ മനോഹരൻ, സമദ് ചന്തപ്പടി, വേലായുധൻ തൊട്ടിയിൽ, കെ ഗംഗാധരൻ, ശ്രീധരൻ കൈപ്പുള്ളിൽ, രവി പട്ടാളത്തിൽ, V P Ahmed Koya, M Baburaj, K Geetha, V Bijitha, K K Baby, P Rajalakshmi, Jisha Viswan, V K Bindu, P Shrimati, K Savithri, S P Kamalam, Jisha Vishwanath എന്നിവർ നേതൃത്വം നൽകി. News bureau, Tirurangadi.